രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപത്തിയേഴ് തൃശൂർ വെളിയന്നൂരിലെ ഒരു ഫ്ളാറ്റിൽ വെച്ച് തമിഴ്നാട് സ്വദേശിനിയായ മഹേശ്വരി കൊല്ലപ്പെട്ടു. കഴുത്തറുത്ത നിലയിൽ ക്രൂരമായായിരുന്നു കൊലപാതകം. മഹേശ്വരിയുടെ ഭർത്താവ് പുതുക്കോട്ട സ്വദേശി ശശികുമാർ വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. മാത്രമല്ല, വീട്ടിൽ സൂക്ഷിച്ചിരുന്ന എട്ടേ മുക്കാൽ ലക്ഷം രൂപയും മഹേശ്വരിയുടെ സ്വർണ്ണാഭരണങ്ങളും കൊലയാളി കവർന്നിരുന്നു. പോലീസ് നായ മണം പിടിച്ചെത്താതിരിക്കാനും വീടിനകത്തെ തെളിവുകൾ നശിപ്പിക്കാനും ഈ കൊലപാതകം നടന്ന റൂമിൽ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും വാരി വിതറിയിട്ടിരുന്നു. ഇത് പ്രാഥമികമായ തെളിവ് ശേഖരണത്തിന് പോലീസിന് തടസ്സമായി. മഹേശ്വരിയുടെ ഫ്ളാറ്റിലേക്ക് ആരും വന്നതായി സമീപവാസികൾ കണ്ടിട്ടില്ല. മാത്രമല്ല, അന്നത്തെ കാലത്ത് സി സി ടി വി ക്യാമറകളൊന്നും അത്ര സജീവമല്ല. മഹേശ്വരിയുടെ ഭർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്. അപരിചിതരായ ആര് വന്നാലും വാതിൽ തുറക്കരുത്, പണം അകത്തിരിപ്പുണ്ട്. പോലീസ് പരിശോധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തം, വാതിൽ പൊളിച്ചല്ല ഈ കൊലപാതകി അകത്ത് കയറിയിട്ടുള്ളത്. അതായിരുന്നു പോലീസിന് ലഭിച്ച ആദ്യത്തെ പിടിവള്ളി. കാരണം അപരിചിതനല്ല, പരിചിതൻ തന്നെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നത്. ഇതോടെ പോലീസ് അന്വേഷണം ബന്ധുക്കളിലേക്കും അടുത്ത പരിചയക്കാരിലേക്കും നീണ്ടു.
ഇവർ കേരളത്തിലെ ആർക്കും എവിടെ ഏത് ജില്ലയിലും ഇവർക്ക് മറ്റ് ബന്ധുക്കാരൊന്നുമില്ല. പിന്നെയുള്ളത് തമിഴ്നാട്ടിലാണ് ഇവരുടെ താമ ഇവർ താമസിക്കുന്നുണ്ടായിരുന്നത്. തമിഴ്നാട്ടിലെ ട്രിച്ചി ജില്ലയിലാണ്. ട്രിച്ചിലേക്ക് പോയി, പുതുക്കോട്ട പോയി. അവിടെ ഇവരുടെ ബന്ധുക്കാരൊക്കെ ആയിട്ട് എല്ലാവരും സംസാരിച്ചു. കുറേ പേരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. സാധ്യതയുള്ളവരുടെ കുറേ പേരെ സ്റ്റേറ്റ്മെൻറ്റ് കുറേ പേരൊക്കെ ചോദ്യം ചെയ്തു അവിടെ. അതിൽ ഇവരുടെ തന്നെ ഒരു ഹസ്ബൻഡിൻ്റെ ഒരു ക്ലോസ് റിലേറ്റീവായിട്ടുള്ളൊരു പളനിസ്വാമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു നാൽപ്പത്തൊമ്പതുകാരുണ്ട്. അദ്ദേഹം ആണ് ഇവരുടെ വിവാഹം നടത്തി കൊടുത്തത്. അദ്ദേഹത്തിന് ഈ ഫ്ലാറ്റ് അറിയാം. ഇടയ്ക്ക് ഗുരുവായൂരൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ ഫ്ലാറ്റിലൊക്കെ കയറാറുള്ളതാണ് നമുക്കറിയാം.
കൊല നടന്ന വീട്ടിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ ലഭിച്ചിരുന്നു. അത് പ്രതിയുടേതാണെന്ന് സംശയം തോന്നി. വിശദമായി പരിശോധിച്ചപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫോണാണെന്ന് മനസ്സിലായി. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചില്ല. അങ്ങനെ തൃശൂർ സിറ്റി പോലീസിന്റെ ഒരു സംഘം പോലീസുകാർ തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിലേക്ക് അന്വേഷണത്തിന് പോയി. അവിടെയാണ് കൊല്ലപ്പെട്ട മഹേശ്വരിയുടെയും ഭർത്താവിന്റെയും സ്വദേശം. സംശയമുള്ള ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും ഒരു പട്ടിക തന്നെ പോലീസ് തയ്യാറാക്കി. ഓരോരുത്തരും കൊല നടന്ന ദിവസം എവിടെയായിരുന്നുവെന്ന് പരിശോധിച്ചു. പക്ഷേ അപ്പോഴും തെളിവുകളൊന്നും ലഭിച്ചില്ല. ഒടുവിലാണ് കൊല്ലപ്പെട്ട മഹേശ്വരിയുടെ ഭർത്താവ് ശശികുമാറിന്റെ ഒരു അകന്ന ബന്ധു പഴനിസ്വാമിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. അയാൾ ഇടയ്ക്കിടയ്ക്ക് തൃശ്ശൂരിലെത്താറുണ്ടെന്നും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താറുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഒരു ബേക്കറി ജീവനക്കാരനായിരുന്നു പഴനിസ്വാമി.
ജൂലൈ ഇരുപത്തിയേഴിന് ഇയാൾ ജോലിക്കെത്തിയിരുന്നോ എന്നായിരുന്നു പിന്നീട് പോലീസ് പരിശോധിച്ചത്. അങ്ങനെ ബേക്കറി ഉടമ ഫറൂഖിന്റെ അടുത്ത് പോലീസ് അന്വേഷിച്ചെത്തി. അന്ന് പഴനിസ്വാമി ജോലിക്കെത്തിയിരുന്നു എന്നായിരുന്നു ഫറൂഖ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ ഫറൂഖിന്റെ പെരുമാറ്റത്തിൽ പോലീസിന് ചില പന്തികേട് തോന്നി. കൂടാതെ സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പഴനിസ്വാമിയിലേക്കാണ് വിരൽ ചൂണ്ടിയത്. സംശയം തോന്നിയ സംഘം നേരെ പഴനിസ്വാമിയെ തേടിപ്പോയി.
വരും വരായികളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഫൊക്കെ പറഞ്ഞു അറിയണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൂ, ആ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് ഈ മർഡറിനെ കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്.
അപ്പോഴേക്കും പോലീസ് എത്തിയിട്ടുണ്ടെന്ന വിവരം ഫറൂഖ് പഴനിസ്വാമിയെ അറിയിച്ചു. പോലീസിന് ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അയാൾ സംശയമായി പറഞ്ഞു.
അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരെയാണ് ഈ പറഞ്ഞ വർക്കിംഗ് പ്ലേസ്, ഈ ഫാക്ടറി. അപ്പോൾ എന്നാൽ ശരി ഫാക്ടറിയിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഫാക്ടറിയിലേക്ക് ഞങ്ങൾ ചെന്നു പളനിസ്വാമിനെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് അവിടെ എത്തിയപ്പോഴാണ് അറിയണത് പളനിസ്വാമിയുടെ രണ്ട് കൈയും പൊള്ളിയിട്ട് അവിടെ ഈ ഇത് ഉണ്ടാക്കുന്ന ജിലേബിക്ക് ഉണ്ടാക്കുന്ന സ്ഥലമല്ല, രണ്ട് കൈ പൊള്ളിയിട്ട് ട്രിച്ചി സർക്കാർ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് അറിവ് കിട്ടി.
പോലീസ് പഴനിസ്വാമിയെ തേടിയെത്തിയപ്പോൾ അയാൾ ബേക്കറിയിൽ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഇടത്തായിരുന്നു. തൻ്റെ വിരലടയാളം ഉൾപ്പെടെ എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചുവെന്ന് അയാൾ മനസ്സിലാക്കി. അപ്പോൾ ആദ്യം അയാൾ ചിന്തിച്ചത് ആ തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളതാണ്, വിരലടയാളം ലഭിക്കാതിരിക്കുക. അതിനായി നാടകീയമായ സംഭവങ്ങളായിരുന്നു പിന്നീട് അരങ്ങേറിയത്. തിളച്ചുകൊണ്ടിരിക്കുന്ന ശർക്കരപ്പാവിൽ അയാൾ സ്വന്തം കൈകൾ മുക്കി. ഇരു കൈകളിലും പൊള്ളലേൽപ്പിച്ചു. മുപ്പത് ശതമാനത്തോളം പൊള്ളൽ അയാൾക്കേറ്റു. അതോടെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ടി വന്നു.
ചോദിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അങ്ങനെ അത്ര എളുപ്പമല്ല, കാരണം ഒരു കയ്യൊക്കെ അത്രയും പൊള്ളിയൊരു അവസ്ഥയിലല്ല ആയിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് പിന്നെ പുലർച്ചെയായിട്ട് അവിടെ കയറി ഈ ആളോട് നമ്മൾ സംസാരിച്ചു തുടങ്ങി. സംസാരിക്കുമ്പോൾ തീർത്തും ഇതിനെ ഓഫൻ ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഞങ്ങളൊരു സംഭവം ഉണ്ടായില്ല, ഞാൻ പണിക്കുണ്ടായിരുന്നു, അവിടെ വന്നിട്ടേ ഇല്ല, തൃശ്ശൂരൊന്നും വന്നിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് സംസാരിച്ചത്. അങ്ങനെ നിരന്തരം <clears throat> ചോദിച്ച് ഞങ്ങളുടെ ഒരു റാഫി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോലീസുകാരനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതിൽ മിടുക്കനാണ്. ചോദിച്ച് ചോദിച്ച് അതിന് ബ്രേക്ക് ചെയ്തു. അതായത് എനിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് കാരണമാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ രീതിയിൽ അത് ബ്രേക്ക് ചെയ്തു.
പോലീസ് എത്തുന്നതിന് മുൻപ് പഴനിസ്വാമി കൈകൾ പൊള്ളിച്ചത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തെളിവായിരുന്നു. അവർ ഉറപ്പിച്ചു പഴനിസ്വാമി തന്നെ പ്രതിയെന്ന്. ദേഹത്ത് പൊള്ളലേറ്റ പ്രതിക്ക് ആദ്യം ചികിത്സ നൽകി, പിന്നീട് കേരളത്തിലേക്ക് കൊണ്ടുവന്നു.
അപ്പോഴേക്കും ക്രൂരമായ കൊലപാതകത്തിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. ഫറൂഖും എല്ലാം സമ്മതിച്ചു. ക്രൂരമായ കൊലപാതകത്തിന്റെ രീതി പോലീസിനോട് പ്രതി വെളിപ്പെടുത്തിയത് പിന്നീടായിരുന്നു. മഹേശ്വരിയുടെ വീട്ടിൽ പണമുണ്ടെന്നറിഞ്ഞാണ് അവിടെ ചെന്നത്. ഗുരുവായൂർ ദർശനത്തിന് ഇടയ്ക്കിടെ വരാറുള്ളതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി അയാൾക്കറിയാമായിരുന്നു. ഭർത്താവില്ലാത്ത സമയത്ത് മോഷണത്തിനായി എത്തി. പരിചയക്കാരനായതിനാൽ മഹേശ്വരി തന്നെയാണ് വാതിൽ തുറന്നുകൊടുത്തത്. ചായ എടുക്കാൻ മഹേശ്വരി അകത്തുപോയ തക്കത്തിന് മോഷണം നടത്തി. എട്ടേ മുക്കാൽ ലക്ഷം രൂപ കവർന്നു. മോഷണ വിവരം മനസ്സിലാക്കിയ മഹേശ്വരി എല്ലാം പുറത്തു പറയും എന്നതിനാൽ പിന്നീട് കൊലപാതകം നടത്തുകയായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തറുത്തായിരുന്നു കൊലപാതകം. മഹേശ്വരിയുടെ മരണം ഉറപ്പിക്കാൻ പതിനാല് തവണ ദേഹത്ത് കുത്തി. ശേഷം മുറിയിലാകെ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും വിതറി. അതിക്രൂരമായ ഒരു കൊലപാതകം. പണവും മഹേശ്വരിയുടെ സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് നേരെ ബേക്കറി ഉടമ ഫറൂഖിന്റെ അടുത്തേക്കാണ് പ്രതി പഴനിസ്വാമി പോയത്. ഇരുവരും ചേർന്ന് പണവും സ്വർണവും ഒളിപ്പിച്ചു. പക്ഷേ വിശദമായ അന്വേഷണത്തിൽ എല്ലാം പോലീസ് കണ്ടെത്തി. പഴനിസ്വാമിക്കൊപ്പം മഹേശ്വരി വധക്കേസിൽ ഫറൂഖും പ്രതിയായി. അങ്ങനെ ഒരു കൊലപാതകം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ കേരള പോലീസിന്റെ അന്വേഷണത്തിന്റെ മികവിൽ കുറ്റവാളി പിടിയിലായി. ഇപ്പോഴും കേസിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി സി ടി വി ക്യാമറകളും മൊബൈൽ ഫോൺ ലൊക്കേഷനും ആധുനിക അന്വേഷണ രീതികളൊന്നും തന്നെ ഇല്ലാതിരുന്ന സമയത്ത് ശാസ്ത്രീയമായി തന്നെ കുറ്റവാളിയെ പിടികൂടി കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞു. തൃശൂർ സിറ്റി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ നേട്ടമായിരുന്നു മഹേശ്വരി വധക്കേസിലെ അന്വേഷണം. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.